വിട്ടുമാറാത്ത ഗ്യാസിന്റെ പ്രശ്നം അത് പ്രധാനമായിട്ട് വരാനുള്ള മൂന്ന് കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ പറയുന്ന മൂന്ന് കാരണങ്ങളിൽ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നതാണ് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷനാണ്, മലബന്ധം. കാലങ്ങളായിട്ട് മലബന്ധം നീണ്ടു നിൽക്കുമ്പോൾ പലപ്പോഴും കൃത്യമായൊരു മലശോധന നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ, മലശോധന ലഭിക്കാതെ വരിക എന്ന് പറഞ്ഞാൽ ദിവസം വയറ്റിൽ നിന്ന് പോകാത്ത അവസ്ഥയല്ല, വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, എന്നാൽ പൂർണ്ണമായൊരു തൃപ്തിയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കൂടെ കൂടെ പോകണമെന്ന് തോന്നുക, പോയി ഇരിക്കുമ്പോൾ ഒന്നും വരുന്നില്ല. ഇങ്ങനെയുള്ളവരിൽ നമുക്കറിയാം കൂടുതൽ ഓവറായിട്ട് ചീത്ത ബാക്ടീരിയകൾ ഉണ്ടാകുകയും അഥവാ ചീത്ത മലം കെട്ടിക്കിടന്ന് ഓവറായിട്ട് ചീത്ത ബാക്ടീരിയ ഉണ്ടാവുകയും അതിൻ്റെ തൽഫലമായി ഇതുപോലെ വിട്ടുമാറാത്ത ഗ്യാസിന്റെ പ്രശ്നങ്ങൾ പൊതുവെ കണ്ടുവരാറുണ്ട്. രണ്ടാമതായിട്ടുള്ളത് IBS പോലുള്ള രോഗങ്ങളാണ്. കുടലിലെ ചലനത്തെ ബാധിക്കുന്ന രോഗങ്ങൾ കാരണം, പ്രത്യേകിച്ച് കുടലിലെ ചലനം വളരെ കുറയുമ്പോൾ നമുക്കിതുപോലെ മലബന്ധം അനുഭവപ്പെടാം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സംതൃപ്തി ഇല്ലാത്ത ഒരു ബൗവൽ മൂവ്മെന്റ് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിൽ ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമിതമായിട്ട് ചീത്ത ബാക്ടീരിയ ഉണ്ടാവുകയും വയറ് ഇതുപോലെ വീർത്ത് കെട്ടി നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഡയറ്റാണ്, നമ്മുടെ ഭക്ഷണ രീതിയാണ്. അതിൽ കൃത്യമായി മാറ്റം വരുത്താതെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ മലബന്ധമായിക്കോട്ടെ അല്ലെങ്കിൽ IBS പോലുള്ള രോഗങ്ങളായിക്കോട്ടെ, ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടത് കൃത്യമായ ഒരു ഡയറ്റാണ്. ഡയറ്റ് പ്രത്യേകിച്ച് ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കാതിരിക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു അളവിൽ ഒരു മീൽസിൽ തന്നെ ധാരാളം ഫുഡ് ഉൾപ്പെടുത്താതിരിക്കുക. ലഘു ഭക്ഷണങ്ങൾ ചെറിയ ബ്രേക്കിൽ ഇടവിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ലക്ഷണത്തോടൊപ്പം മലബന്ധത്തിനോടൊപ്പം നിങ്ങൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലഡ് കാണുക. അതുപോലെ തന്നെ മലബന്ധങ്ങൾ കാലങ്ങളായിട്ട് ഒരു 4 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസിന്റെ പ്രയാസത്തിന്റെ ഒപ്പം തന്നെ വിട്ടുമാറാത്ത നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ചോര ഛർദ്ദിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ കൃത്യമായും ഒരു മെഡിക്കൽ അറ്റൻഷൻ നമ്മൾ തേടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വിട്ടുമാറാത്ത ഗ്യാസിന്റെ പ്രയാസം കാണുന്നവരിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട 3 കാരണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്.